ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. നമുക്കിത് വാഷ് ചെയ്യുന്നതനുസരിച്ച് ഒന്നും കൂടെ സ്മൂത്ത് ആകും. അത് മാത്രമല്ല നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ്. ഇനി കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് പല വിധത്തിലാണ്. ചിലർക്ക് ഡസ്റ്റി കോമ്പിനേഷൻ, അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അൺലിമിറ്റഡ് ആണ്. അപ്പം നമ്മുടെ പാക്കിങ് പരിചയപ്പെടാം. ഇത്തരത്തിലാണ് നമ്മുടെ പാക്ക് വരുന്നത്. ഇതിൽ നമുക്കൊരു അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അഞ്ച് പീസ് നമുക്ക് ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം വരത്തില്ല. കാരണം ഇതിലെല്ലാം തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഡിസൈനിലും നമുക്ക് പ്രോഡക്റ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് കോട്ടണിൽ printed ആയിട്ടുണ്ട്. ചിലർക്ക് വീവിങ്ങിൽ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ആണ്. നല്ലൊരു ഡാർക്ക് ഏറ്റവും ട്രഡീഷണൽ ടച്ചപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു കളർ ടോൺ എന്നൊക്കെ പറയുമ്പം ഏതൊരു സ്കിൻ കളറിനും മാച്ച് ആവുന്ന കളർ. നമ്മൾ വർക്കിംഗ് വുമൺസിനൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഏത് ഫാബ്രിക്കാണെന്നറിയോ? ഒന്നും ആലോചിക്കാൻ ടൈമില്ല, കോട്ടൺ. കോട്ടൺ സാരീസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആണ്. അത് ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടൺ സാരി സെക്ഷനിലാണ്. ഇവിടെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിലാണ് നമ്മുടെ കോട്ടൺ സാരി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിൻ്റെ കാര്യം അറിയാം, എല്ലാം തന്നെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആണ്. പത്ത് പീസിൻ്റെ, അഞ്ച് പീസിൻ്റെ, ആറ് പീസിൻ്റെ, നാല് പീസിൻ്റെ അങ്ങനെയാണ് നമ്മുടെ പ്രോഡക്ട്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി രണ്ട് രൂപയിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റീസ് ഒന്ന് പരിചയപ്പെടാം. ഇത് നോക്കിക്കേ, നമുക്ക് ടീച്ചേഴ്സ് അതുപോലെ തന്നെ വർക്കിംഗ് വുമൺസിനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് printed കളക്ഷനാണ് ഈ ഒരു പാർട്ടിയിലുള്ളത്. നമുക്ക് ഇതിൽ മൾട്ടി ഷെയ്ഡിലാണ് നമ്മൾ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത് നമുക്ക് proper six thirty length with blouse piece ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻ ഒക്കെ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മൂവ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. നമുക്ക് തീർന്നിട്ടില്ല. ഇപ്പം നമ്മുടെ പാക്കിങ് പരിചയപ്പെടാം. ഇത്തരത്തിലാണ് നമ്മുടെ പാക്ക് വരുന്നത്. ഇതിൽ നമുക്കൊരു അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അഞ്ച് പീസ് നമുക്ക് ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം വരത്തില്ല. കാരണം ഇതിലെല്ലാം തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഡിസൈനിലും നമുക്ക് പ്രോഡക്റ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വേറൊരു ഡിസൈൻ നോക്കാം. നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിൽ കംപ്ലീറ്റ് ആയിട്ടൊരു യെല്ലോ കളർ പ്രിൻറ്റ് കൊടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. നമുക്കിത് വാഷ് ചെയ്യുന്നതനുസരിച്ച് ഒന്നും കൂടെ സ്മൂത്ത് ആകും. അത് മാത്രമല്ല നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ്. ഇനി കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് പല വിധത്തിലാണ്. ചിലർക്ക് ഡസ്റ്റി കോമ്പിനേഷൻ, അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അൺലിമിറ്റഡ് ആണ്. നമുക്ക് ഇത്തരത്തിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രോഡക്ട്സിൻ്റെ ആ ഒരു പാക്കിങ് നോക്കിയാൽ ഇത്തരത്തിൽ നാല് പീസിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. ചിലപ്പം കസ്റ്റമേഴ്സിന് ഇപ്പം പത്ത് പീസൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് നാല് പീസിൻ്റെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം.
നമുക്ക് കോട്ടണിൽ printed ആയിട്ടുണ്ട്. ചിലർക്ക് വീവിങ്ങിൽ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ആണ്. നല്ലൊരു ഡാർക്ക് ഏറ്റവും ട്രഡീഷണൽ ടച്ചപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു കളർ ടോൺ എന്നൊക്കെ പറയുമ്പം ഏതൊരു സ്കിൻ കളറിനും മാച്ച് ആവുന്ന കളർ. അതുപോലെ തന്നെ ചെറിയൊരു പ്രിന്റും കൂടെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മെറൂൺ, അതുപോലെ തന്നെ ഇതാ ഓറഞ്ച്, ഗ്രീൻ. ഇതപ്പോൾ നമുക്ക് കോൺട്രാസ്റ്റിലും വെയർ ചെയ്താൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കായിരിക്കും. ബോർഡർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ജെറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെക്കുവാണെങ്കിൽ പെട്ടെന്നായിരിക്കും മൂവ് ആവും മൂവ് ആവുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം ഇതിൻ്റെ ആ സെറ്റ് വരുന്നത് ഇത്തരത്തിലാണ്. നാല് പീസിൻ്റെ നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ വേറൊരു വെറൈറ്റി കാണിക്കാം. മൽമൽ കോട്ടൺ എന്ന് പറയുമ്പോഴത്തേന് ഇത് ഭയങ്കര സ്മൂത്താണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെറിയ വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത് വിത്ത് പ്രിൻറ്റ് കൊടുത്തിട്ട്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഏതൊരു സീസണിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റീസ് ആണ്. ഇനി വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ഒരു കാര്യം, നമുക്ക് സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വെറൈറ്റീസാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം തന്നെ കളർ ഡിഫറൻസും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ നമുക്ക് അറിയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഡെയിലിയുള്ള വീഡിയോസും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന, നിങ്ങളുടെ ബിസിനസ്സിൽ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനും കൊണ്ടുവരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.